Ramayanam പാരായണം ചെയ്യുകയും രാമായണം പഠിക്കുകയും ചെയ്യുന്ന രാമായണ മാസം ഇവിടെ ഇന്നു മുതൽ ആരംഭിക്കുകയായി. നമ്മുടെ നാട്ടിന് ലഭിച്ച മഹനീയമായ വരദാനമാണ് ഇതിഹാസങ്ങൾ. ധർമ്മസ്വരൂപനായ ശ്രീരാമചന്ദ്രൻ്റെ കഥ ആദികവിയായ വാൽമീകി മഹർഷി നമുക്ക് പറഞ്ഞു തന്നതാണ് രാമായണം. ഇക്കാണായ പ്രപഞ്ചം മുഴുവൻ ഒരൊറ്റ ചൈതന്യത്താൽ അകവും പുറവും നിറഞ്ഞിരിക്കുന്നു എന്നുള്ള മഹനീയമായ സത്യം നമ്മെ പഠിപ്പിച്ചു തരുന്ന, നമുക്ക് അനുഭവപ്പെടുത്തി തരുന്ന മഹനീയമായ ഗ്രന്ഥമാണ്, കാവ്യമാണ് വാൽമീകി മഹർഷിയുടെ രാമായണം. ആ വാൽമീകി രാമായണത്തെ വ്യാഖ്യാനിക്കേണ്ടതെന്ത് എങ്ങനെയാണ് എന്നുള്ളതും അതിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതും അതിനെ സമീപിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതും വ്യാസഭഗവാന്റെ ഈ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. സാധാരണ ഏതെങ്കിലും ഒരു കഥയെ സമീപിക്കുന്ന പ്രകാരത്തിൽ ഇതിഹാസ പുരാണങ്ങളെ നാം സമീപിച്ചാൽ പോരാ. കാരണം ഇതിഹാസ പുരാണങ്ങൾക്ക് ഒരു പ്രത്യേകമായ ലക്ഷ്യമുണ്ട്, വേദാർത്ഥത്തിൻ്റെ വിശദീകരണം. അത് എഴുതപ്പെട്ടിരിക്കുന്നത് ആ പ്രകാരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിഹാസങ്ങൾ പുരാണങ്ങളും നാം മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് ഉപനിഷത്തുകളുടെ സമ്പ്രദായത്തിലാണ്. ഇതിഹാസ പുരാണങ്ങൾ ധർമ്മത്തിൻ്റെ സൂക്ഷ്മ രഹസ്യം നമ്മുടെ മുന്നിൽ വിശദീകരിക്കുന്നു. എന്താണ് ധർമ്മം? മനുഷ്യൻ ജീവിതം കൊണ്ട് നേടേണ്ടതായ നാല് ലക്ഷ്യങ്ങളുണ്ട്. ആ നാല് ലക്ഷ്യങ്ങളിൽ ആദ്യത്തേതാണ് ധർമ്മം. മനുഷ്യജീവിതം കൊണ്ട് നേടേണ്ടതായ ലക്ഷ്യത്തെ പുരുഷാർത്ഥം എന്ന് ആചാര്യന്മാർ പറയും. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നുള്ളതാണ് പുരുഷാർത്ഥങ്ങൾ. ധർമ്മത്തിലൂടെ അർത്ഥകാമങ്ങൾ നേടണം. ഈ ജീവിതത്തിൽ നിന്നിട്ട്, ലൗകിക സുഖങ്ങളിൽ നിന്നിട്ട്, അതേപോലെ തന്നെ ജീവിതത്തിലെ കർത്തവ്യങ്ങളിൽ നിന്നിട്ട് ഒളിച്ചോടാനല്ല, കരുത്തോടു കൂടിയിട്ട് നമുക്ക് ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ, നാം നേടേണ്ടതായ കാര്യങ്ങൾ അത് ഭംഗിയായി നിർവഹിക്കാൻ, അതാണ് വേദാന്തശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതെങ്ങനെ വേണം? അത് ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ വേണം. അങ്ങനെ ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ അർത്ഥത്തെയും കാമത്തെയും ഈ ജീവിതത്തിൽ നേടുന്ന മനുഷ്യൻ യാതൊരു സംശയവും വേണ്ട, അയാൾ മോക്ഷത്തിൻ്റെ മാർഗത്തിലേക്ക് ചരിക്കുന്നു. ആ മോക്ഷം ഈ ജീവിതത്തിൽ തന്നെ നേടിയെടുക്കുകയും ചെയ്യുന്നു. ശ്രീരാമചന്ദ്രൻ്റെ കഥ ധർമ്മത്തിൻ്റെ ഉത്തമമായ മാതൃകയാണ്. അതേപോലെ തന്നെ യുധിഷ്ഠിരൻ്റെ കഥയും ശ്രീകൃഷ്ണൻ്റെ കഥയും ഭീഷ്മരുടെ കഥയും ധർമ്മത്തിൻ്റെ ഉത്തമമായ മാതൃകയാണ്. രാമൻ ധർമ്മത്തിൻ്റെ സ്വരൂപമാണ് എന്ന് ആദികവി ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് വിളിച്ചു പറയും. രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിൻ്റെ സ്വരൂപമാണ്, കണ്ണുകൊണ്ട് കാണാവുന്ന മൂർത്ത രൂപമാണ് ശ്രീരാമചന്ദ്രൻ എന്ന് അദ്ദേഹം നമ്മോട് വിളിച്ചു പറയും. നാം ധർമ്മമെന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ യാതൊരു പ്രയാസവുമില്ല, ശ്രീരാമചന്ദ്രനെ നാം അറിഞ്ഞാൽ മാത്രം മതി. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വാൽമീകി മഹർഷി വിരചിച്ചതാണ് വാൽമീകി രാമായണം. ഈ ലോകത്തിന് ശ്രീരാമചന്ദ്രൻ്റെ കഥ ആവശ്യമാണ് എന്ന് പ്രപഞ്ചസൃഷ്ടാവായ ബ്രഹ്മാവ് കണ്ടറിഞ്ഞു.
എന്നിട്ട് ധർമ്മത്തിൻ്റെ തത്വം ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വാൽമീകി മഹർഷിയോട് രാമകഥ എഴുതുവാനായി ആവശ്യപ്പെടുന്നു. അതിനുവേണ്ടി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ബ്രഹ്മാവ് നേരിട്ട് എഴുന്നള്ളി. തൻ്റെ ആശ്രമത്തിലേക്ക് വന്ന ബ്രഹ്മാവിനെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ആ എഴുന്നള്ളത്ത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന്. ആ അവസരത്തിൽ ബ്രഹ്മാവ് പറഞ്ഞു, രാമകഥ ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് മധുരമായ ഭാഷയിൽ എഴുതണം. അങ്ങയുടെ ഹൃദയത്തിൽ ഞാൻ തോന്നിച്ചതായ ആ വാക്യം, മാനുഷാദ എന്നുള്ള വാക്യം, അത് ശ്ലോകമാണ്. ആ പ്രകാരത്തിൽ രാമകഥ എഴുതുക എന്ന് ബ്രഹ്മാവ് കൽപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് 24,000 ശ്ലോകങ്ങളിലായി വാൽമീകി മഹർഷി ആ മഹനീയമായ കാവ്യം നമുക്ക് പകർന്നു തന്നു. അത് 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ എഴുത്തച്ഛനും നമുക്ക് ആ അധ്യാത്മരാമായണത്തെയാണ് മലയാളത്തിലേക്ക് പകർന്നു തന്നെന്നറിയണം. വാൽമീകിയുടെ രാമൻ മനുഷ്യൻ മാത്രമാണ് എന്നാണ് അധികം പേരുടെയും ധാരണ. വാൽമീകിയുടെ രാമൻ മനുഷ്യനാണ്. അതേ അവസരത്തിൽ വാൽമീകി തന്നെ വളരെ സ്പഷ്ടമായിട്ട് ആ രാമായണത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ മുന്നിൽ പ്രകടമാക്കുന്നുണ്ട്, ആ രാമൻ പരമാത്മാവിൻ്റെ അവതാരമാണ്, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. രാവണവധാർത്ഥമായിട്ട് ഈ ഭൂമിയിൽ ദേവന്മാരുടെയും ബ്രഹ്മാവിൻ്റെയും ഭൂദേവിയുടെയും താല്പര്യമനുസരിച്ച് അവരുടെ പ്രാർത്ഥനയനുസരിച്ചിട്ട് അവതരിച്ച പരമാത്മാവാണ് ശ്രീരാമചന്ദ്രൻ എന്ന് വളരെ ഭംഗിയായി വളരെ സ്പഷ്ടമായിട്ട് വാൽമീകി രാമായണത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം പ്രതിധ്വനിപ്പിച്ച് വച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ്റെ കവിത മന്ത്രമാണ്. മന്ത്രമെന്നറിഞ്ഞുകൊണ്ട് വേണം അധ്യാത്മരാമായണം വായിക്കുവാൻ. മന്ത്രമെന്ന് എന്നുള്ള ഗൗരവ ബുദ്ധിയോടുകൂടിയിട്ട് വേണം അധ്യാത്മരാമായണത്തെ നാം സമീപിക്കുവാൻ.